ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ഒരു രൂപ വെള്ളി നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു രൂപ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ വെള്ളി നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം അഞ്ഞൂറ്റി അൻപത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് തൊള്ളായിരത്തി അൻപത് രൂപ, ആയിരത്തി നാനൂറ് രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ചേർത്ത രണ്ട് നാണയങ്ങളാണ് ഇത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. ഏകദേശം ഒരു എണ്ണൂറോളം രൂപ കൊടുത്താണ് ഞാൻ ഈ ഒരു നാണയം മേടിച്ചത്. ഈ ഒരു നാണയത്തിന് എണ്ണൂറ് രൂപയും കൊടുത്തായിരുന്നു, കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനും. ഈ ഒരു നാണയത്തിന് അറുന്നൂറ് രൂപയാണ് കൊടുത്തത്. അറുന്നൂറ് രൂപയില്ലായിരുന്നു, അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു നാണയം മേടിച്ചത്. അപ്പോൾ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുമ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ വെള്ളി വില അനുസരിച്ചാണ് വില കൂടുന്നതും കുറയുന്നതും. അതുപോലെ തന്നെ പിന്നെ വന്നിട്ട് നാണയത്തിൻ്റെ കണ്ടീഷനും അനുസരിച്ചാണ് പ്രൈസ് കൂടുന്നതും കുറയുന്നതും. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ നാണയമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ നിലവിലുണ്ടായിരുന്ന ഒരു രൂപ ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന നാണയങ്ങളിൽ നാണയങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ഒരു രൂപ നാണയമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്ന ഒരു രൂപയാണ്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന വെള്ളി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹാഫ് വെള്ളിയാണ്, അത് അൻപത് പെർസെൻറ്റ് മാത്രമേ ഈ ഒരു നാണയത്തിൽ വെള്ളിയുള്ളൂ. ബാക്കിയെല്ലാം അതർ മെറ്റലാണ്. അത് നിക്കലും മറ്റു മെറ്റലും ചേർത്താണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന പതിനൊന്ന് പോയിൻറ്റ് അറുപത്തി ആറ് ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് മുപ്പത് പോയിൻറ്റ് അഞ്ച് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് സെക്യൂരിറ്റി ടൈപ്പ് ആയിട്ടുള്ള ഒരു എഡ്ജാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് വരുന്നത്. നാണയം കാർഡിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ സെക്യൂരിറ്റി എഡ്ജാണ് ഈ ഒരു ഒരു രൂപ നാണയത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം മൂന്ന് സ്ഥലങ്ങളിലാണ് മിന്റ് ചെയ്തിട്ടുള്ളത്: കൽക്കട്ട, ബോംബെ, ലാഹോർ. അപ്പോൾ മിന്റ് മാർക്ക് ഡീറ്റെയിൽസ് നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ പരിചയപ്പെടാം. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. Half circle George R King Emperor എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഒരു രൂപ നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വൺ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെയിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെ നിലവിലുണ്ടായിരുന്ന നാണയങ്ങൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന നാണയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ നാണയമാണ്. അതിന് താഴെയിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഉറുദു ലെറ്റേഴ്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഈ ഒരു നാണയത്തിൽ ഒന്ന് പരിചയപ്പെടാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഉറുദു ലെറ്റേഴ്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു റോസാപ്പൂവിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഒരു ചെറിയൊരു മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു നാണയം കൽക്കട്ട, ബോംബെ, ലാഹോർ എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്.
ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഈ ഒരു ഭാഗത്ത് ഉണ്ടായിരിക്കുന്നില്ല. ഇനി ലാഹോർ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് എൽ എന്നുള്ള ഒരു ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ വരുന്ന ഔട്ട് സൈഡ് ഔട്ട് സൈഡ് നമുക്ക് ചെറിയ പൂക്കളോ ഇലകളും കൊണ്ടുള്ള ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ആ ഒരു വർഷത്തിലെ നാണയത്തിൻ്റെ വിലയാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ ഒരു നാണയം മേടിച്ചതുകൊണ്ടാണ് ഈ ഒരു നാണയത്തിൻ്റെ വീഡിയോ ചെയ്തിരുന്നതും ഈ ഒരു നാണയത്തിൻ്റെ ഇപ്പോഴത്തെ വിലയും പറയുന്നത്. ബാക്കി വരുന്ന ചില നാണയങ്ങൾക്ക്, അതായത് ലാഹോർ മിൻറ്റിൽ മിൻറ്റ് മാർക്കിലൊക്കെ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ഈ ഒരു ഒരു രൂപ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ലഭിക്കാവുന്ന നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് അറുന്നൂറ് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് തൊള്ളായിരം ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൈവശമല്ല ഈ ഒരു നാണയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നാണയം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ല കണ്ടീഷനുള്ള നാണയം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.